ഒന്ന് രണ്ട്. മാളു വേണ്ടേ?
നാല് നാല് കരിമ്പ് ജ്യൂസ്. മാളു നിനക്ക് വേണ്ടേ?
മൂന്ന് മൂന്നെണ്ണം മതി.
അപ്പൊ
ഏ? നോക്ക്, ഉടുപ്പ് നല്ല ടീഷർട്ടല്ലേ?
വാ.
ലച്ചു, ഒരെണ്ണം വേണോ?
ഏയ് ഇല്ല, ബോയ്സിന്റെ കളക്ഷൻ അല്ലേ, നിങ്ങൾ പോയിക്കോ.
ആ, എന്നാ ഞാൻ നോക്കിട്ട് വരാം.
വാ ഇങ്ങോട്ട്.
കറുപ്പണ്ണ കാശ് കിട്ടിയിട്ടില്ല. കിട്ടിയ ഉടനെ ഞാൻ എത്തിക്കാം. ഇല്ലണ്ണ, അണ്ണാ ഞാൻ കാശൊന്നും മറിച്ചിട്ടില്ല അണ്ണാ, എന്നെ വിശ്വസിക്കേ അണ്ണാ.
കൊള്ളാലോ സാധനം.
ഇതിപ്പം അണ്ണാ കുറച്ചും കൂടി ലോഡുതാ, ഞാനത് റോൾ ചെയ്ത് ബാക്കി അണ്ണാ തരാനുള്ളവരെയൊക്കെ എല്ലാം ഞാൻ കളക്ട് ചെയ്ത് കൊണ്ടുവരാം. അണ്ണാ എന്നെ വിശ്വസിക്കണ, എത്ര വർഷമായിട്ട് നമ്മൾ ചെയ്യുന്ന.
അണ്ണേ, ആ കരിമ്പൊക്കെ വലിച്ചൂരി എടുത്തിട്ടേ കുത്തി കയറ്റിക്കൊടു. ആ പാലൊക്കെ ഊറി ഇറങ്ങട്ട്. കണ്ടിട്ട് നല്ല ദാഹമുള്ള കൂട്ടത്തിലാണെന്ന് തോന്നണം. എനിക്കും നല്ല ദാഹം.
ഒന്ന് മാറി നിൽക്കോ?
അനി ഞാൻ നിന്റെ തലയിലൊന്നും അല്ലല്ലോ കയറിയിരിക്കണേ. അതെ, ഇവിടെ അടുത്ത് എനിക്കൊരു റൂമുണ്ട്. കൂടെ വരികയാണെങ്കിൽ രണ്ടു മണിക്കിനകത്ത് ഇവിടെ തന്നെ കൊണ്ടാക്കി തരാം. കിഡിലം പെർഫോമൻസ് ആണെങ്കിൽ നല്ല കാശും തരാം.
എന്താണ് നിന്നെ കുറിച്ച് വിചാരിച്ചേ?
എന്താടാ? എടാ എന്താണ്?
ചേട്ടാ, കാര്യം പറ, കാര്യം പറ. എന്തുണ്ടായ കാര്യം പറ.
ആരാടി നീ? നീ എന്താണ് ചെയ്തേ?
അയാളോട് തന്നെ ചോദിച്ചോക്കെ എന്താണ്?
ഒന്ന് അടങ്ങി ലച്ചു.
ഹലോ കർപ്പണ, മാറി പോടാ, പോടാ.
നിർത്തടാ, നിർത്ത്.
എടാ മാറാ.
നീയൊക്കെ എവിടെയുള്ളാണെങ്കിലും നിനക്കുള്ള പണി ഞാൻ തന്നിരിക്കും, സൂക്ഷിച്ചോ.
ആ കരിമ്പ് ജ്യൂസ് വേണ്ട, കോപ്പും വേണ്ട. നീ എന്താണ് ഇവിടെ കാണിച്ചേ? ഏ, ബസ് സ്റ്റാൻഡിൽ ഒരുത്തൻ, ഇവിടെ വേറെ ഒരുത്തൻ. നിനക്ക് എന്തിന്റെ ആവേശമാണ്? എനിക്ക് മടുത്ത്. എന്താ നിന്റെ ഉദ്ദേശം ലച്ചു? എന്താ ചേട്ടാ വെച്ചോ. എന്താ നോക്കിക്കണേ? വാ പോവാ.
എന്താന്നും മിണ്ടാത്തെ? നിന്നെ നാവിറങ്ങി പോയോ? ഓരോരോ പ്രശ്നം ഉണ്ടാക്കിയിട്ട് അതിന്റെ വള്ളി പിടിക്കാൻ ഞങ്ങളും. ഇപ്പൊ സ്ഥിരം പരിപാടി ആയല്ലോ.
നീ വണ്ടി നിർത്ത്. അങ്ങനെ ഇത്ര കഷ്ടപ്പെട്ട് എന്നെ ഒരുത്തന്മാരെ സഹിക്കേണ്ട ആവശ്യമില്ല. വണ്ടി നിർത്ത്, അല്ലെങ്കിൽ ഞാനിപ്പോ ചാടും.
നിനക്കെന്താ പ്രാന്തായോ ലച്ചു ഓടുന്ന വണ്ടി തടിച്ചാടാൻ?
അവൾക്ക് പ്രാന്താ.
കൊണ കൊണന്ന് പറഞ്ഞോണ്ട് വണ്ടി ഓടാ അങ്ങോട്ട്.
അപ്പൊ ഞാൻ പറയുന്ന പ്രശ്നം അവള് കാണിക്കുന്നല്ല.
എന്ത് കാണിച്ചതാ? എന്തെങ്കിലും കാരണമില്ലാതെ അവൾ അങ്ങനെ ചെയ്യോ? ശങ്കു നീ ചോദിച്ചോ? നിനക്കൊന്ന് ചോദിച്ചിട്ട് മെക്കിട്ട് കയറിയ പോരെ?
അത്ര വലിയ സംഭവമാണ് വായതൊന്ന് പറ.
എനിക്കിപ്പോ പറയാൻ സൗകര്യമില്ല. എന്നെ ഇവിടെ ഇവിടെ അങ്ങനെ വിട്ടോ, ഞാൻ പൊക്കോളാം.
ആരൊന്നും പറയുന്നില്ല, ഒന്നും പറയാൻ വേണ്ട. മിണ്ടാരി, നീ നേരെയാക്കി വണ്ടി ഓടിക്ക്. എടാ ബാക്കിൽ ഒരു അടാറ് പണി പറഞ്ഞിട്ടോ എടാ. എടാ ഒന്ന് നോക്കടാ.
നീ വണ്ടി നിർത്തുന്നുണ്ടോ അല്ലെങ്കിൽ ഞാനെടുത്ത് ചാടണോ? എടാ നിർത്താൻ.
ചെല്ല്.
ലച്ചു നീ ഇതെവിടേക്കോ?
ലച്ചു,
എന്റെ കൈവിട്ടെ. ഞാനായിട്ടുണ്ടാക്കിയ ഇഷ്യൂ എനിക്ക് എന്നെ സോൾവ് ചെയ്യാൻ അറിയാം. ഒറ്റ ഒരാൾ ഇവിടെ ഇറങ്ങി പോരുത്.
എന്താടി എന്താടി നിന്റെ കുഴപ്പം? ഏ,
ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ.
ഇതാണ് അവിടെ സംഭവിച്ചത്. ഇപ്പൊ ചേട്ടന്റെ പെങ്ങളോടാണ് ഈ വഴി പോകുന്ന ആരെങ്കിലും ഇങ്ങനെ പെരുമാറെങ്കിൽ ചേട്ടൻ എന്ത് ചെയ്യും?
ഈ പറഞ്ഞ ശരിയാണോടാ? കാണിക്കുന്നോടാ. സോറി മോളെ, ഞാൻ കാര്യം എന്താണെന്നറിയാതെ ഇവന്റെ കൂടെ കയറി വന്നാ. മോള് പൊക്കോ.
വണ്ടി എടുക്ക്.
സോറി ബ്രോ, എനിക്ക് കാര്യം എന്താണെന്ന് അറിയില്ലായിരുന്നു, അതുകൊണ്ടാ. ഒന്നും തോന്നല്ലേ. പോട്ടെ, കാണാം, പോയിക്കോട്ടെ. ആ
വണ്ടി.
അവളോട് ചോദിക്കേ.
പോടാ, നീ ചോദിക്ക്.
നീ ഒന്ന് നീ ചോദിക്കേ,
പോടാ
ചോദിക്കടാ.
മാളു, ഇങ്ങോട്ടോ.
ഉം. ഉം.
നീ ഒന്ന് അവളോട് ചോദിച്ചു നോക്ക്.
ഉം. ഞാൻ ചോദിക്കൂല, നീ പോടാ.
മര്യാദ ചോദിച്ചാ പോരെ, എന്ത് ചെയ്യണം?
അതെ എച്ചു,
ഉം.
അത് മറ്റേ
ഏ?
പോവല്ലേ? ഡാ നേരെ പോടാ, നീ പോ, നമുക്ക് പോടാ, വീട് പോ.
എന്റെ കാര്യം.
Hello, A R M B Medical College Student Council, welcome to my resort.
Hi.
നിങ്ങളുടെ പ്രിൻസിപ്പിൾ എന്നെ വിളിച്ച് എല്ലാ കാര്യം സംസാരിച്ചിട്ടുണ്ടായിട്ടാ. എല്ലാം ഇവിടെ സെറ്റാണ്, വന്നോളൂ.
ഓക്കെ, വാ.
ഈ ഫോമിലൊന്ന് സൈൻ ചെയ്ത്, ജസ്റ്റ് ഫോർമാലിറ്റീസ് അത്രേ ഉള്ളൂ.
ഓക്കെ,
ഞാനും നിങ്ങളുടെ പ്രിൻസിപ്പിളും തമ്മിൽ ക്ലാസ്മേറ്റാ. അവനും ഫാമിലിയായിട്ട് ഇടയ്ക്ക് ഇങ്ങോട്ട് വരാറുണ്ട്. രണ്ടെണ്ണം അങ്ങോട്ട് കാച്ചും.
കഴിഞ്ഞു.
രാമുവേ, ഇവർക്ക് ആ റൂം ഒന്ന് കാണിച്ചു കൊടുത്തേ.
Okay sir.
നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റാ.
Okay.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ
വാടാ.
വാ.
ഡേയ് വാടാ, അവൾ ഓക്കെ ആവും. ഡാ ശങ്കു വാ, ഡെസ്പാലടാ വാടാ. എന്നാ ഇത് കുടി, എല്ലാം ഓക്കെ ആവും. ഇത് കുടിയടാ.
ഞാൻ ലച്ചുനോട് സംസാരിച്ചിട്ടൊന്നും നടക്കുന്നില്ല. ഒരു കാര്യം ചെയ് ശങ്കു, നീ തന്നെ പോയി സംസാരിച്ചു നോക്ക്.
ഞാൻ പോയി സംസാരിക്കട്ടെ എന്നാ, ഇപ്പൊ സോൾവ് ആക്കിയേ പറ്റൂ.
അവൻ പോട്ട്, നീ കുടിച്ചോ.
ലച്ചു, ലച്ചു, എന്തോന്നും മിണ്ടാത്തെ? അതിന് മാത്രം ഇപ്പം എന്താ ഉണ്ടായേ?
എന്താ അതിന് മാത്രം എന്താ ഉണ്ടായെന്നോ? ഇത്ര നേരം ഉണ്ടായിട്ട് ഇപ്പോഴാണോ ചോദിക്കുന്നത് എന്തോ ഉണ്ടായെന്നോ? നിന്റെ പഞ്ചറ ഡയലോഗ് കൊണ്ടെടുത്ത് വന്നാണ്ടല്ലോ.
ലച്ചു, എടാ ഞാൻ വണ്ടി വെച്ച് ഇത്തിരി ഓവറായി പോയി. I'm sorry Lachu, ഒന്ന് ക്ഷമിക്ക്. നിന്നോട് ഞാൻ ചോദിക്കണമായിരുന്നു നീ എന്തിനാ അവനെ തല്ലിയെന്ന്. പക്ഷെ ആ സമയത്ത് ലച്ചു എല്ലാം കൂടി എനിക്ക് പറ്റിയില്ല. എൻ്റെ കയ്യിൽ നിന്ന് പോയി എല്ലാം കൂടി ആയപ്പോ. നീ എന്നെ എന്ത് വേണേ ചെയ്തോ, അറ്റ്ലീസ്റ്റ് ഒന്ന് മിണ്ട് ലച്ചു,
പ്ലീസ് ലച്ചു ഒന്ന് വരാ.
പ്ലീസ് ലച്ചു. ആ വണ്ടി. ആ ഏ
ഡേ ഡേ എന്താ അവിടെ?
ഒന്നുമില്ല,
ഏ അവൻ നിന്ന് ചിണുങ്ങുന്നു.
എടാ, മാണി സാർ ഇന്ന് വൈകുന്നേരത്തെ ഡി ജെക്ക് നാല് സ്ലോട്ട്സ് ബുക്ക് ചെയ്ത് തന്നിട്ടുണ്ട്.
ഒന്ന് പോടാ അവിടുന്ന്.
പോയാലോ?
വാ
ഉം പോയാലോ? പോവാം.
മതിയടാ, ഞാനാകെ ടയേർഡായി.
ലച്ചു, നിങ്ങളെവിടെ പോവാ?
ദാ അവിടെ വരെ.
ആ ഓക്കെ. ആ ഏയ് ലച്ചു, ദാ ഫോൺ ഫോൺ ഇതൊന്ന് പിടിച്ചോ.
നമുക്കിവിടെ നിന്ന് മാറിയാലോ?
എവിടേക്ക്?
റൂമിൽ പോവാം. നമുക്കിന്ന് ഫസ്റ്റ് നൈറ്റ് ആക്കിയാലോ? ഏ
അത് വേണ്ട, നമുക്കിവിടെ എന്തെങ്കിലും സംസാരിച്ചിരിക്കാം.
ഷേ ടാ, ഇതുപോലത്തെ ഒരവസരം ഇനി കിട്ടില്ല.
ചെക്കന്റെ ഉള്ളിലിരുപ്പോക്കെ എനിക്ക് മനസ്സിലായി. നടക്കില്ല മോനെ.
ഒരു കിടിലൻ സാധനം വന്നിട്ടുണ്ട്. അവിടെ പോയി ചോദിച്ചാ ചെല്ലു. ആ ആ
ലച്ചു.
അതില്ലേ, ഒരു ദിവസം
ഉം. ഉം.
എൻ്റെ കൈ എൻ്റെ അച്ഛൻ നിന്റെ കയ്യിലേക്ക് വെച്ചു തരും.
ഉം.
അന്ന് രാത്രി ഞാനൊരു ഗ്ലാസ് പാലൊക്കെയായി നിന്റെ അടുത്ത് വരും.
പിന്നെ ഉം.
അതിൻ്റെ പകുതി നീയും പകുതി ഞാനും കുടിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ first night.
ആ. ആ. ഉം.
You smell so hot.
ഒരു കാര്യം പറയാം, ആമസോൺ വരുത്തിയ പെർഫ്യൂമാ.
എന്ത് പൊട്ടനാ.
പൊട്ടനാ, ഒന്ന് പോടി.
ഷർട്ട് ആരും ഊരാൻ പറഞ്ഞില്ലല്ലോ. ഷർട്ട് ഇട്.
ശ്ശേ. നിനക്ക് ചെമ്പകപ്പൂവിന്റെ മണോ? ഏ?
പോയി നോക്ക.
ഉം.
കേറ് കേറങ്ങോട്ട്, അവിടെ പോയി ഇരിക്കടാ.
നിങ്ങളായിരുന്നാ?
എടാ അതെ, ഒരു അടിപൊളി ഐറ്റം കിട്ടിയിട്ടുണ്ട്, ആൽക്കഹോൾ ബൂസ്റ്റർ.
ഷോ,
ഒരു പ്രാവശ്യം അടിച്ചാൽ അഞ്ചു പ്രാവശ്യം അടിച്ച എഫക്റ്റ് കിട്ടും. നമ്മുടെ മായണ്ണൻ്റെ നിന്ന് വാങ്ങിച്ചാണ്. പക്ഷെ കുറച്ച് പൈസ ആവശ്യമുണ്ട്, അത് നീ തരണോളിയാ.
മായണ്ണനാ? അതാര്?
എടാ മറ്റേ അണ്ണല്ലേ ഇന്ന് വൈകുന്നേരം ബൈക്കിൽ വന്ന് ഷോ ഇറക്കി പിന്നെ നമ്മളെ കമ്പനിയായ ആ അണ്ണ.
എടാ എടാ, നീ വേണ്ടാത്ത വള്ളിയൊന്നും പിടിച്ച് വലിക്കല്ലേ. ഇതാരേതാന്നൊരു പിടിയില്ല. ഇതുപോലെ മയക്ക് വരുന്നാണെങ്കിലോ?
എടാ ഇത് മയക്ക് മരുന്നൊന്നല്ല അളിയാ, നമുക്കൊന്ന് അടിച്ചു നോക്കാം അളിയാ. വെറും ആൽക്കഹോൾ ബൂസ്റ്ററാ അത്. പ്ലീസ് റാ, ഒന്ന് അടിക്കാടാ.
നിനക്കിതിനെക്കുറിച്ച് എന്തറിയാ?
എടാ ചൈനയിലെ ഡി അഡിക്ഷൻ സെന്ററിൽ ആൽക്കഹോൾ കൺസംഷൻ കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മരുന്നാണ് ഈ സാധനം.
എടാ ഇതൊരു സിമ്പിൾ മെഡിസിനാ. നൂറ് എം എൽ ഇതിട്ട് കുടിച്ചാൽ ഒരു ലിറ്റർ കുടിച്ചാൽ കിക്ക് കിട്ടും. അതായത് beta methane tetrachloro L glutamine, simple medicine.
Lachu, ഇത് വേണോ?
അവന്റെ ഒരു ആഗ്രഹമല്ലേ, നമുക്കൊന്ന് വാങ്ങി നോക്കാം. എത്രയാവോടാ?
എടി ഞാനേ അഞ്ഞൂറ് രൂപ കൊടുത്തിട്ടുണ്ട്, ബാക്കി പൈസ നിങ്ങൾ തന്നാൽ മതി.
അപ്പൊ എത്ര തരണം?
ഒരു ഒമ്പതിനായിരത്തി അഞ്ഞൂറ്, അതായത് nine thousand five hundred bucks അത്രേ ഉള്ളൂ.
അത്രയും കാശ് എൻ്റെ അടുത്തുണ്ടാവില്ല. ഗൂഗിൾ പേ ചെയ്താ മതിയോ?
അങ്ങർക്ക് ഗൂഗിൾ പേ ഒന്നുമില്ല ഉണ്ടാ? ഇല്ല, പൈസ ആയിട്ടുണ്ടെങ്കിൽ താ.
ഒരു കാര്യം ചെയ്, എൻ്റെ വല്ലതും കാണും,
പിന്നെ എന്ത് ചെയ്യും?
ഉണ്ടാ?
ഞാൻ തരാം.
എടാ അച്ഛൻ വിളിക്കുന്നുണ്ട്, ഒരു മിനിറ്റ്.
ആ പോ, നീയും പോണോ?
ഞാനിപ്പോ വരാം. ആ
ഹലോ. ആ അച്ഛാ,
മൊത്തം ഉണ്ടെന്ന് തോന്നുന്നു. എന്നാ പോയിട്ട് വാ.
അളിയാ സോറി അളിയാ, ഞാൻ പൈസയും കൊടുത്ത് ടക്കനെ വരാം. പുള്ളി എന്നെ അവിടെ കാത്തു നിൽക്കുകയാണ്. പിന്നെ നമുക്ക് പോയിട്ട് വന്നിട്ട് ബിയർ വാങ്ങിച്ച് ഇത് അതിനകത്തിട്ട് അടിച്ച് പൊളിച്ച് രാത്രി തിരിച്ചു വരാം, പൊളിക്കാം പൊന്നേ.
എൻ്റെ ഒരു കാര്യം. ഏ ആ ലച്ചു, എന്ത് പറ്റി ലച്ചു?
ഗൗരാൻ്റിക്ക് ചെസ്റ്റ് പെയിൻ ആയിട്ട് I സിയുൽ അഡ്മിറ്റ് ചെയ്തെന്ന്.
ഷോ, നിന്നെപ്പോഴും വീഡിയോ കോൾ വിളിക്കുന്ന ആൻറ്റിയാണോ?
ആ
ഓ ഷിറ്റ്.
ശോ, ഒന്നും പറ്റാതിരുന്നാ മതിയായിരുന്നു.
എന്ത്?
എടാ ലച്ചുവിൻ്റെ ആണ്ടിക്ക് ചെസ്റ്റ് പെയിനായിട്ട് I സിയുലാ.
ലച്ചു, ഒന്നും പറ്റില്ല, ഷിൽ റിക്കവർ.
എന്നാ നിങ്ങൾ രണ്ടുപേരും പോയി കിടന്നോ. അച്ഛൻ കുറച്ചേരം കഴിഞ്ഞ് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ടൈറ്റസേ വാ പോവാ. മാളു, എന്തുണ്ടെങ്കിലും വിളിക്ക്. ഓക്കെ,
ഓക്കെ.
ഉം ഉം.
വാ പോവാ.